തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവരും ഇന്ന് ജീവിക്കുന്ന ഈ യുഗത്തിൽ പണ്ടെങ്ങനെ ജീവിച്ചെന്ന് മറന്നു പോകുന്നവരാണ്. അല്ലെങ്കിൽ പഴയ കാലത്തെ പ്രൗഢികളും സന്തോഷങ്ങളുമൊക്കെ പങ്കുവയ്ക്കുവാൻ താല്പര്യമുള്ളവരാണ്. എന്നാൽ വേദപുസ്തകം പഠിക്കുമ്പോൾ ദാനിയേൽ പ്രവാചകൻ വളരെ വിദഗ്ധമായ 6-ാം അധ്യായത്തിൻ്റെ 10-ാം വാക്യത്തിൽ താൻ മുമ്പേ ചെയ്തു വന്നതുപോലെ ദിവസം 3 പ്രാവശ്യം മുട്ടുകുത്തി തൻ്റെ ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ച് സ്തോത്രം ചെയ്തു. തൻ്റെ ജീവിതത്തിൻ്റെ വിജയം എന്ന് പറയുന്നത് പ്രാർത്ഥിക്കുക, സ്തോത്രം ചെയ്യുക, പ്രാർത്ഥിക്കുക, സ്തോത്രം ചെയ്യുക, പ്രാർത്ഥിക്കുക, സ്തോത്രം ചെയ്യുക. പിടിച്ചോണ്ട് വന്നാ പക്ഷെങ്കിൽ അവന് ഈ പ്രാർത്ഥനയും സ്തോത്രവും ഉള്ളതുകൊണ്ട് അവനെ ഒന്നും ചെയ്യാനൊത്തില്ല. രാജാവ് നല്ല സ്ഥാനത്താക്കി. കൂടുള്ളവർക്ക് അസൂയ. അങ്ങനെയാണല്ലോ കൂടെ നിൽക്കുന്നവരെ, നമ്മുടെ കൂടെ നിൽക്കുന്നവരെ പലപ്പോഴും നമ്മളെ ഒന്നിലും ആക്കാതെ മാറ്റി നിർത്തും. അപ്പോൾ നമ്മളെ കൂടെ നിൽക്കുന്നവരെ നമ്മളെ ചിലപ്പം ഒന്നും ആകാതെ മാറി നിന്ന് ഒരവസ്ഥയില്ലാതെ വരുന്ന അവസ്ഥ വരും. അപ്പോൾ ഇത് ഈ പ്രാർത്ഥിക്കാൻ സ്തോത്രം ചെയ്യുന്നതിന് പ്രത്യേക പൊസിഷനൊന്നും വേണ്ടല്ലോ. ഒരു പൊസിഷൻ വേണ്ട. പ്രാർത്ഥിക്കുക, സ്തോത്രം ചെയ്യുക. എല്ലാവരും മാറി ചെയ്തപ്പോഴും അവനെ സിംഹക്കൂട്ടിലിട്ടപ്പോഴും അവനത് തന്നെ ചെയ്തു. സിംഹക്കൂട്ടിലിടാൻ വിധി വന്നപ്പോഴും അവൻ്റെ ആറ്റിറ്റ്യൂഡ് അതെ. അതുകൊണ്ട് ഏത് ആറ്റിറ്റ്യൂഡിലും ഏതവസ്ഥയിലും നമ്മുടെ ആറ്റിറ്റ്യൂഡ് മാറരുത്. നമുക്ക് പ്രാർത്ഥിക്കുക, സ്തോത്രം ചെയ്യുക എന്നുള്ള ആറ്റിറ്റ്യൂഡ് പണ്ടത്തെ പോലെ, പണ്ട് ദാവീദ് അങ്ങനെ ദാനിയേൽ പ്രവാചകൻ അങ്ങനെ ചെയ്തു, അതുപോലെ പണ്ട് പ്രാർത്ഥിക്കുന്നത് പോലെ ഇപ്പോഴും പ്രാർത്ഥിക്കാൻ, ദിവസം 3 നേരം പ്രാർത്ഥിക്കാൻ, 2 നേരമെങ്കിലും പ്രാർത്ഥിക്കാൻ, 1 നേരമെങ്കിലും പ്രാർത്ഥിക്കാൻ, 5 നേരമെങ്കിലും പ്രാർത്ഥിക്കാൻ, 7 നേരമെങ്കിലും പ്രാർത്ഥിക്കാൻ, സ്തോത്രം ചെയ്യാൻ സാധിച്ചാൽ ഒരു വലിയ പവറ, വലിയ ശക്തിയാണ്. പിശാച് ഓടും, അശുദ്ധി വിട്ടോടും, പണ്ടത്തെ പോലെയുള്ള ആ വലിയൊരു സന്തോഷവും മനോഭാവവും ലഭിക്കും. പരിശുദ്ധാത്മാവിൽ ആ ബലം കിട്ടും, ആത്മാവിൽ ആ പണ്ടത്തെ ബലവും ശക്തിയും കിട്ടും. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും കർത്താവെ, പണ്ടത്തെ പോലെ നല്ല സ്വഭാവങ്ങൾ ജീവിതത്തിലുള്ളത് ഏത് ദുരവസ്ഥയിലും അതേപോലെ ആ നല്ല അവസ്ഥ ജീവിക്കുവാനുള്ള കൃപ നൽകണം. മാനസികമായി തകരുമ്പോൾ ഡിപ്രഷനായി പോകുന്നൊരു ലോകത്തിൽ പ്രാർത്ഥനയോടെ സന്തോഷത്തോടെ എപ്രകാരം ഇരുന്നു അപ്രകാരം ഇരിക്കാനുള്ള കൃപ ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും നൽകണം. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, MP-മാർ, MLA-മാർ, ബഹുമാനമുള്ള കോടതികൾ വക്കീലുമാർ, ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ സുവിശേഷം അറിയിക്കുന്നവർ, വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, ഫോട്ടോഗ്രാഫേഴ്സ്, 35 വയസ്സിന് താഴെയുള്ള എല്ലാ പ്രിയപ്പെട്ടവരും ദാനിയേൽ പ്രവാചകനെ പോലെ യൗവനം കർത്താവിന് വേണ്ടി മാറ്റിയെടുക്കുവാൻ, യൗവനത്തിൽ സകല ആഹ്ലാദ തിമിർപ്പുകളും മാറ്റിവെച്ചുകൊണ്ട് യേശുക്രിസ്തുവിന് വേണ്ടി നിൽക്കുവാൻ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും കൃപ നൽകണം. സ്കൂളിൽ പഠിക്കുന്ന കുഞ്ഞുങ്ങൾ, കോളേജുകളിൽ പഠിക്കുന്നവർ, അവരെ പഠിപ്പിക്കുന്ന അധ്യാപകർ, അനധ്യാപകർ, പ്രഥമാധ്യാപകർ, ജയിലുകളിൽ കഴിയുന്നവർ, ബെഡിഡനായിട്ടുള്ളവർ, വിശ്രമജീവിതം നയിക്കുന്നവർ, വഴിയോരങ്ങളിൽ കഴിയുന്ന എപ്പേർപ്പെട്ടവരും, ആശുപത്രികളിൽ കഴിയുന്നവർ, ബെഡിഡനായിട്ടുള്ളവർ, ഡോക്ടേഴ്സ്, നേഴ്സ്, മറ്റ് സ്റ്റാഫുകൾ, വിവിധ മരുന്ന് കമ്പനികളിൽ ജോലി ചെയ്യുന്നവർ, മരുന്ന് കമ്പനിക്കാർ, അതിൻ്റെ ട്രാൻസ്പോർട്ടേഷൻ നിർവഹിക്കുന്നവർ, വിവിധ മെഡിക്കൽ ഷോപ്പുകൾ, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ്, ആംബുലൻസ് ഡ്രൈവേഴ്സ്, എപ്പേർപ്പെട്ടവർക്കും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി ആവരിക്കണം. കർത്താവെ, ലോകത്തിൻ്റെ ആരോഗ്യസ്ഥിതി മറ്റു കാര്യങ്ങൾ നിയന്ത്രിക്കുന്ന WHO, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, എപ്പേർപ്പെട്ടവർക്കും ദൈവത്തിൻ്റെ കരുണ കൃപ എല്ലാവർക്കും ഒരുപോലെ വ്യാപരിച്ച് പരിശുദ്ധാത്മാവിൽ പ്രാർത്ഥിച്ചു നിന്റെ മക്കൾക്ക് വേണ്ടിയൊക്കെ പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിൻ്റെ കരുണ കൃപ ശക്തി വ്യാപരിക്കണം. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമീൻ. God bless you.
തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.